ഒരു പ്രോപ്പർട്ടിയുടെ വാല്യൂ എപ്പോഴും അതിൻ്റെ മെയിൻ്റനൻസിനെയും അപ്കീപ്പിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വർമ്മ ഹോംസിൻ്റെ പ്രോപ്പർട്ടീസിൽ എങ്ങനെയാണ് പ്രോപ്പർ മെയിൻ്റനൻസ് എൻഷുർ ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതലായിട്ട് മിസ്റ്റർ അനിൽ വർമ്മ, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ, സംസാരിക്കുന്നതായിരിക്കും.
ഏതൊരു പ്രോപ്പർട്ടി ആണെങ്കിലും അതിൻ്റെ ഒരു അപ്കീപ്പിംഗ്, അതിൻ്റെ ഒരു മെയിന്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതിന് വേണ്ട ആൾക്കാർ അല്ലെങ്കിൽ അതിന് വേണ്ട ടെക്നീഷ്യൻസ്, അതിന് വേണ്ട അല്ലെങ്കിൽ മെഷീനറീസ് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. കാരണം ഒരു ബിൽഡിംഗ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ലൈക്ക് പെയിൻറ്റ് സ്റ്റാർട്ടിങ് ഫ്രം എന്താ പറയണ്ടേ, പെയിൻറ്റിങ്, അതിൻ്റെ fire fighting, lift, what not, internal ആയിട്ടുള്ളതാണെങ്കിലും ഉള്ളത്. അപ്പോൾ ഈ ഇൻഫാക്ട് നമ്മുടെ ടീം അതിന് എക്വിപ്ഡ് ആണ്. കാരണം we have a great great team and മെയിൻ്റനൻസിനാണെങ്കിലും അതെ, ഈവൻ construction ആണെങ്കിലും അതെ, ഈവൻ ആഫ്റ്റർ സെയിൽസ് മെയിൻ്റനൻസിനാണെങ്കിലും അതെ. അപ്പോൾ അതിന് കറക്റ്റ് ടൂളും കറക്റ്റ് എക്വിപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കറക്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസും ഉണ്ടെങ്കിൽ I think everything will be very easy and we do provide that. നമ്മുടെ വർമ്മ ടച്ചിൽ അത്രയ്ക്കുള്ളൊരു നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീമുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ഈ പറഞ്ഞ ഇതൊന്നും സാധ്യമല്ല നമ്മുടെ ഒരു ടീമില്ലെങ്കിൽ. And everything goes to the team, the Varma team, and they do it everything possible. നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് ഒരു കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് എന്തൊക്കെയാണ് മെയിൻ്റനൻസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് പലപ്പോഴും വെർബലായിട്ട് ആണ് ചെയ്തിരുന്നത്. ഓഫ് കോഴ്സ് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് കുറച്ചും കൂടി ഒരു പ്രോസസ്സ് ഓറിയൻറ്റഡ് ആവാനായിട്ട് വി are developing ഒരു ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് ഒരു ബുക്ക്ലെറ്റായിട്ട് തന്നെ കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. കാരണം ഓരോ ഇൻഡിവിജ്വൽ ഫ്ലാറ്റിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, ഓരോ സമയത്ത് നോക്കേണ്ട കാര്യങ്ങൾ, അതേമാതിരി തന്നെ പുറത്ത് ഉള്ള കാര്യം, കോമൺ ഏരിയയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെക്ക് ചെയ്യണം, ഈ പറഞ്ഞ ഫയർ പമ്പ്, STPയുടെ കാര്യങ്ങൾ, ലിഫ്റ്റ്, അങ്ങനെ ഓരോ കാര്യങ്ങളും എന്തൊക്കെ മഴക്കാലത്ത് എന്ത് ചെയ്യണം, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്കും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു we are coming out with a booklet so that എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ it is on the process and it will be rolled out soon. But that will be a great help to all the customers and എല്ലാവർക്കും, നമ്മുടെ കസ്റ്റമേഴ്സിന് മാത്രമല്ല, ഈവൻ വേറെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അതൊരു നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്ക്ലെറ്റ് ആയിരിക്കും.